പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് 75-ാം പിറന്നാളാണ്. ലോക നേതാക്കൾ മോദിയെ ആശംസ അറിയിച്ച് രംഗത്തെത്തി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ട് വിളിച്ച് നരേന്ദ്രമോദിയെ ജന്മദിനത്തിൽ ആശംസിച്ചു. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ളവർ മോദിക്ക് ആശംസയുമായി രംഗത്തെത്തി. യഥാർത്ഥ നേതൃത്വമെന്നാൽ മോദിയെന്നാണ് അമിത്ഷാ മോദിയെ പ്രശംസിച്ചത്. റിട്ടയർമെന്റ് ചർച്ചകൾ മറികടന്ന് പാർട്ടിയിലും സർക്കാരിലും പൂർവാധികം ശക്തിയോടെയാണ് മോദി 75 വയസ്സ് പൂർത്തിയാകുന്നത്. നിർണായക സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ മോദിയല്ലാതെ മറ്റൊരു നേതാവിനെയും പകരം വയ്ക്കാൻ ബിജെപിക്ക് ആകുന്നുമില്ല. ഗുജറാത്ത് മെഹ്സാന ജില്ലയിലെ വടനഗറിൽ 1950 സെപ്റ്റംബർ 17-ന് ജനിച്ച നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ മായ്ക്കാനാകാത്ത നേതാവായി പരിഗണിക്കപ്പെട്ടു. 17-ാം വയസ്സിൽ വീട് വിട്ട് RSSലൂടെ തുടങ്ങിയ പൊതുപ്രവർത്തനം 1987-ൽ 37-ാം വയസ്സിൽ ഗുജറാത്ത് BJP general സെക്രട്ടറിയാകുന്നു. 2021-ൽ ഗുജറാത്ത് മുഖ്യമന്ത്രി. ഗുജറാത്ത് കലാപത്തിന് ശേഷമുള്ള വിവാദങ്ങളിൽ നേരിട്ട് 2014 മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നു. പടിപടിയായി ഉയർന്ന് നരേന്ദ്രമോദി ഇന്ന് ലോകത്തെ കരുത്തരായ നേതാക്കളിൽ ഒരാളായി മാറിയെന്നതും ചരിത്രമാണ്. സംഘപരിവാർ സ്വപ്നം കണ്ട പല ലക്ഷ്യങ്ങളും മോദിക്ക് കീഴിൽ പൂർത്തിയായി. രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതും ജമ്മു കാശ്മീരിലെ പ്രത്യേക പദവി റദ്ദാക്കിയതും വഖഫ് നിയമ ഭേദഗതിയും പല സംസ്ഥാനങ്ങളിലും ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്നതും മോദി ഭരണത്തിന് കീഴിൽ ആകുകയും ചെയ്തു. അപ്പോഴും RSSുമായുള്ള മോദിയുടെ ബന്ധമാണ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ചർച്ചയായത്. 75 പിന്നിട്ട നേതാക്കളെയെല്ലാം RSS മാർഗനിർദ്ദേശ മണ്ഡലത്തിലേക്ക് മാറ്റിയപ്പോഴും മോദിയോട് ഇതുണ്ടായില്ല. റിട്ടയർമെന്റിന് നിർദ്ദേശിക്കുമോ എന്ന അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ സർസംഘചാലക് മോഹൻ ഭാഗവത് ഈ അഭ്യൂഹം തള്ളിക്കളഞ്ഞു. ഉപരാഷ്ട്രപതി പദത്തിൽ ഒരു RSSകാരനെ എത്തിച്ചും റിട്ടയർമെന്റ് ചർച്ചകൾ മറികടന്നും അമേരിക്കയുമായുമുള്ള ഭിന്നത പരിഹരിച്ചും ജന്മദിനത്തിൽ മോദി ഭരണസ്ഥിരത കൂടി ഉറപ്പിക്കുന്ന കാഴ്ചയും ലോകം കണ്ടു. നരേന്ദ്രമോദിക്കൊപ്പം ദശാബ്ദങ്ങളോളം പ്രവർത്തിച്ച തനിക്ക് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം രാഷ്ട്രക്ഷേമത്തിനായി ജീവിതം സമർപ്പിച്ച ദൗത്യ നിശ്ചയദാർഢ്യനായ നേതാവിൻ്റേതാണ് ആഴമെന്നതും ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് അമിത്ഷായുടെ പ്രതികരണം. രാജ്യത്തിന്റെ ഉയർച്ചയും പൗരന്മാരുടെ ക്ഷേമവും അദ്ദേഹത്തിന് മാർഗനിർദ്ദേശക തത്വങ്ങളാണെന്ന് അമിത്ഷായുടെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നു. ജൂലൈയിൽ ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡ് മറികടന്ന് രാജ്യചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന രണ്ടാമത്തെ പ്രധാനമന്ത്രി എന്ന നേട്ടമായിരുന്നു മോദിയുടെ പേരിൽ സ്വന്തമാക്കിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം കരുത്തുകാട്ടിയെങ്കിലും ഹരിയാന, മഹാരാഷ്ട്ര, ദില്ലി സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒറ്റയ്ക്ക് നയിച്ചു നേടിയ മിന്നുന്ന വിജയങ്ങളിലൂടെ തനിക്ക് എതിരാളികളില്ലെന്ന് മോദി തെളിയിക്കപ്പെടുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ, കരുത്തനായ ഭരണാധികാരി എന്ന പ്രതിച്ഛായ ഉയർത്താൻ മോദിയെ സഹായിച്ചു. കൂട്ടുകക്ഷികൾ സർക്കാരിനെ നയിക്കുക എന്ന വെല്ലുവിളി നേരിടാൻ മോദിക്കായി. പുതിയ ആശയങ്ങളും മുദ്രാവാക്യങ്ങളും മുന്നോട്ട് വെച്ച് രാഷ്ട്രീയ അജണ്ട കയ്യിലെടുക്കാനുള്ള കഴിവ് വ്യത്യസ്തനാക്കുകയും ചെയ്തു. 75-ാം വയസ്സിൽ താൻ എവിടെയും പോകുന്നില്ല എന്ന സന്ദേശം മോദി നൽകുകയാണ്. പാർട്ടിയിൽ മോദിക്ക് പകരം വെക്കാൻ തൽക്കാലം ഒരു നേതാവില്ല എന്നതാണ് വസ്തുത. 2029-ലും മോദി തന്നെ നയിക്കാനുള്ള സാധ്യതയാണ് 75 വയസ്സ് പൂർത്തിയാകുന്ന ഈ വേളയിലും തെളിയിക്കുന്നത്. 50 കോടിയിലധികം വരുന്ന ആളുകളെ ബാങ്കിംഗ് സംവിധാനത്തിന്റെ ഭാഗമാക്കിയ ജൻധൻ യോജന സാമ്പത്തിക ഉൾച്ചേരലിന്റെയും മഹത്തായ അധ്യായം മോഡി കാലയളവിൽ രചിച്ചു. ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളെ അടുക്കളയിൽ പുകയിൽ നിന്നും മോചിപ്പിച്ച ഉജ്ജ്വല യോജന അവർക്ക് അന്തസ്സാർന്ന ജീവിതവും സമ്മാനിച്ചു എന്നും അമിത്ഷാ കുറിച്ചു. പാവപ്പെട്ടവർക്ക് ആരോഗ്യ പരിരക്ഷയുടെ സുരക്ഷിതത്വവും സ്വന്തം ഭവനമെന്ന സ്വപ്നവും യാഥാർത്ഥ്യമാക്കാൻ പ്രധാനമന്ത്രി ആവാസ് യോജന സഹായിച്ചു. ഓരോ ഗുണഭോക്താവിന്റെയും കണ്ണുകളിൽ താൻ കാണുന്ന സംതൃപ്തിയും വിശ്വാസവും പൊതുജനക്ഷേമമെന്ന കാഴ്ചപ്പാടിനെ മോദിയുടെ ഭരണം എങ്ങനെ യാഥാർത്ഥ്യമാക്കിയെന്ന തിരിച്ചറിവ് പകരുന്നതാണെന്നും അമിത്ഷാ പറയുന്നു.